ക്രൈസ്തവരെയും മുസ്ലിങ്ങളെയും ഒന്നിപ്പിച്ച രക്തസാക്ഷിയായ അസ്ല എന്ന പെൺകുട്ടിയുടെ ജീവിതകഥ. 2019-ൽ നടന്ന ശ്രീലങ്കയിലെ ഈസ്റ്റർ കൂട്ടക്കൊലയിൽ ഇരകളിൽ കൊളംബോ അതിരൂപത 21-ാം നൂറ്റാണ്ടിലെ രക്തസാക്ഷികൾക്കായുള്ള ജൂബിലി കമ്മീഷനോട് സൂചിപ്പിച്ചതിൽ ഒരു പെൺകുട്ടിയും ഉൾപ്പെടുന്നു. മാമോദിസായ്ക്കുള്ള തയ്യാറെടുപ്പിനിടെ പള്ളിയിൽ വെച്ച് മരിച്ച അസ്ല എന്ന പെൺകുട്ടി മിശ്രവിവാഹത്തിലൂടെ ഒന്നിച്ച ദമ്പതികളുടെ മകളാണ്. അവൾ ഞങ്ങളെ പ്രാർത്ഥിക്കാൻ ക്ഷണിച്ചു. ദൈവം അവളെ കൂടെ കൊണ്ടുപോയി, അസ്ലയുടെ അമ്മ പറയുന്നു. യേശുവിൻ്റെ മകളായി മാമോദീസ സ്വീകരിക്കാൻ വളരെയധികം ആഗ്രഹിച്ച പെൺകുട്ടിയായിരുന്നു അവൾ. വീട്ടിൽ വെച്ചും സ്ഥിരമായി പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. വിവിധ അവസരങ്ങളിൽ ചൊല്ലുന്ന ചെറിയ പ്രാർത്ഥനകൾ അവൾ കണ്ടുപിടിച്ചു. ആ ഈസ്റ്റർ ഞായറാഴ്ച യേശുവിൻ്റെ പുനരുത്ഥാനം ആഘോഷിക്കാൻ അവൾ വളരെ സന്തോഷത്തോടെ വിശുദ്ധ കുർബാനയ്ക്ക് പോയി. പിന്നീട് അവൾ തിരിച്ചു വന്നില്ല. പള്ളിയിൽ വെച്ച് തന്നെ അവൾ ഭീകരവാദികളുടെ ബോംബാക്രമണത്തിൽ കൊല്ലപ്പെട്ടു. നെഗംബോയിലെ കതുവാപ്പിടിയ പള്ളിയിൽ കൊല്ലപ്പെട്ട മറ്റ് 115 പേരോടൊപ്പം വിശ്വാസത്തിൻ്റെ ധീര രക്തസാക്ഷികളുടെ പട്ടികയിൽ ഈ പെൺകുട്ടിയും ഉൾപ്പെടുന്നു. 2019-ലെ ഈസ്റ്ററിൽ ശ്രീലങ്കയെ രക്തരൂക്ഷിതമാക്കിയ കൂട്ടക്കൊലയുടെ ഇരകളിൽ ഒരാളാണ് അസ്ലയുടെ അമ്മയായ രൂപിക റൊസൈരോ. രൂപിക ഒരു സിംഹള കത്തോലിക്ക സ്ത്രീയാണ്. അവരുടെ ഭർത്താവ് മുസ്ലിമാണ്. ഇക്കാരണത്താൽ അവരുടെ 3 കുട്ടികൾക്ക്, 2 പെൺകുട്ടികളും ഒരാൺകുട്ടിയും, മുസ്ലിം പേരുകൾ ലഭിച്ചു. എന്നാൽ അസ്ല മാമോദീസ സ്വീകരിക്കാൻ ആഗ്രഹിച്ചു. കത്തോലിക്കാ സഭയുടെ പ്രാർത്ഥനകളിൽ പങ്കെടുത്തു. ആ വർഷം മാമോദീസ സ്വീകരിച്ച് സഭയിൽ അംഗമാകുവാൻ അസ്ല തയ്യാറെടുക്കുകയായിരുന്നു. സാധ്യമാകുമ്പോഴെല്ലാം അവൾ പള്ളിയിൽ പോയി വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തു. പ്രാർത്ഥനകൾ പഠിച്ചുകൊണ്ടിരുന്നു. അവൾ എപ്പോഴും യേശുവിനെക്കുറിച്ച് സംസാരിക്കുകയും യേശുവിനോട് സംസാരിക്കാറുണ്ടെന്ന് പറയുകയും ചെയ്യുമായിരുന്നു. പക്ഷേ അവൾ ഞങ്ങളോട് പങ്കുവച്ച കാര്യങ്ങൾ ഞങ്ങൾ ശ്രദ്ധിച്ചില്ല. അവൾ ഇപ്പോഴും ഒരു കൊച്ചു പെൺകുട്ടിയാണെന്ന് കരുതി, അമ്മ വെളിപ്പെടുത്തുന്നു. കൊല്ലപ്പെട്ട ആ ദിവസവും അവൾ എൻ്റെ അമ്മയോടും മൂത്ത സഹോദരിയോടുമൊപ്പം രാവിലെ വിശുദ്ധ കുർബാനയ്ക്ക് പള്ളിയിൽ പോയിരുന്നു. ഞാൻ എൻ്റെ കൊച്ചുമകനോടൊപ്പം വൈകുന്നേരത്തെ കുർബാനയ്ക്ക് പോയി. പക്ഷേ എൻ്റെ മാലാഖയായ അസ്ല മറ്റെല്ലാ ദിവസങ്ങളിലെയും പോലെ ഉയർത്തെഴുന്നേറ്റ കർത്താവിൻ്റെ സന്തോഷത്തോടെ വീട്ടിലേക്ക് മടങ്ങി വന്നില്ല. പള്ളിയിലൊരു സ്ഫോടനമുണ്ടായെന്ന വാർത്ത ലഭിച്ചപ്പോൾ ഞങ്ങൾ ഉടനെ അവിടേക്ക് ഓടി. എനിക്ക് വിശദീകരിക്കാൻ പോലും കഴിയാത്ത ഒരു ഭയാനകമായ കാഴ്ച ഇപ്പോഴും എൻ്റെ കണ്ണുകളിലുണ്ട്. എൻ്റെ മൂത്ത മകൾ അസ്ലയുടെ കൈകളിൽ പിടിച്ചിരുന്നു. പക്ഷേ അവൾക്ക് അനക്കമുണ്ടായിരുന്നില്ല. രൂപിക ആ ദിവസത്തെക്കുറിച്ച് ഓർത്തെടുക്കുന്നു. നെഗംബോയിലെ മുസ്ലിം സിമിത്തേരിയിൽ അവളെ അടക്കം ചെയ്തു. സ്നാനമേൽക്കാനുള്ള അവളുടെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ അവൾ തയ്യാറെടുക്കുകയായിരുന്നുവെങ്കിലും നിയമപരമായി അവൾ ഇപ്പോഴും ഒരു മുസ്ലിമായിരുന്നു. നെഗംബോയിലെ മുസ്ലിം സമൂഹത്തിൽ നിന്ന് ഞങ്ങൾക്ക് ലഭിച്ച വലിയ പിന്തുണയും ഞാൻ പരാമർശിക്കണം. അതിന് ഞാൻ നന്ദിയുള്ളവളാണ്. തുടക്കം മുതൽ തന്നെ അവർ ഞങ്ങളോടൊപ്പമുണ്ട്, രൂപിക കൂട്ടിച്ചേർത്തു. 2019 ഏപ്രിൽ മാസത്തെ ആ ഭയാനക ദിവസം മുതൽ എല്ലാ മാസവും 21-ാം തീയതി എൻ്റെ പ്രിയപ്പെട്ട മകളുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കുന്നതിനായി ഞാൻ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുകയും അവളുടെ ഓർമ്മയ്ക്കായി ദാനധർമ്മം നടത്തുകയും ചെയ്യുന്നു. ഞാനത് ഇനിയും തുടരും, രൂപിക പറഞ്ഞു നിർത്തി.